കലോത്സവ റിപ്പോർട്ടിംഗാണ് പോലും. പേക്കൂത്ത് കെട്ടിയാടി റേറ്റിംഗ് കൂട്ടാൻ നടത്തുന്ന പ്രവർത്തനത്തെ ആ പേരിട്ട് വിളിക്കാമോ? വേദിയിൽ കുട്ടികളുടെ കലാമത്സരത്തിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് വേദിക്ക് പുറത്ത് മാധ്യമ പവലിയനുകൾക്ക് മുമ്പിൽ നടത്തി വന്നത്. എന്തൊരു അരോചകമായിരുന്നു. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സർവപരിധിയും വിട്ട് ഒരു അധ്യാപകൻ കൂടിയായ അരുൺകുമാർ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള റിപ്പോർട്ടർമാരുമായി ചേർന്ന് ഒരു വാർത്ത ടെലികാസ്റ്റ് ചെയ്യുകയും അതിനെ സംബന്ധിച്ച് അടിച്ച പഞ്ചാര വാക്കുകൾ എത്രമാത്രം ഹീനമാണ്.
എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ? ആ ഒപ്പന പെൺകൊച്ചിനെ പിന്നെ കണ്ടായിരുന്നു? ഇല്ല, പിന്നെ കണ്ടിട്ടില്ല.
ഷഹബാസിനെ
കാണാതിരിക്കുന്നതാണ് ആ കുട്ടിക്കും താങ്കൾക്കും നല്ലത്.
ഷഹബാസിനെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
നാട്ടുകാർക്ക് മുഴുവൻ നീതിയുടെയും ന്യായത്തിൻ്റെയും സ്റ്റഡി ക്ലാസ് എടുക്കുന്നവരാണ്. പക്ഷേ സ്വന്തം തട്ടകത്തിൽ വരുമ്പോൾ അതിനൊന്നും പ്രസക്തിയില്ലേ? ആ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത് മുതൽ കലോത്സവ റിപ്പോർട്ടിങ്ങിലേക്കൊക്കെ എത്തുമ്പോൾ ചില കാര്യങ്ങളിൽ പല പൊരുത്തക്കേടുകളും ഉണ്ടാകുന്നുണ്ട്. പറയുന്ന വാക്കുകളും പ്രവർത്തികളും ചിലയിടങ്ങളിലൊക്കെ അങ്ങോട്ട് ശരിയാകാത്തൊരവസ്ഥ. ഇപ്പോൾ കലോത്സവ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഷാബാസ് എന്നൊരു റിപ്പോർട്ടർ ഇങ്ങനെ ഒരു വാർത്ത പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ സബ്ജക്റ്റ് ആക്കിക്കൊണ്ട് അദ്ദേഹം സിനിമാ ഡയലോഗും കുത്തി നിറച്ചുകൊണ്ട് എന്താണ് ആ സമൂഹത്തോട് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം? പ്രണയമെന്നാണ്. ആ പ്രണയം തെറ്റാണെന്ന് അധ്യാപകനായിട്ടുള്ള അരുൺകുമാറിന് തോന്നിയില്ലേ? പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയെ അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ ശരികേടുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ളവർ ഒപ്പമിരുന്ന് പറഞ്ഞ ചളുവാചകമുണ്ടല്ലോ, ഒപ്പനക്കുട്ടിയുടെ പുറകെ പോയോ, ഷബാസിനെ കാണാനില്ല. ആ വാചകങ്ങളൊക്കെ ദ്വയാർത്ഥ പ്രയോഗങ്ങളല്ലേ? അതൊക്കെ എവിടെ ചെന്നാ നിൽക്കുന്നേ? സ്വാഭാവികമായിട്ടും ബാലാവകാശ കമ്മീഷൻ ആ റിപ്പോർട്ടിന് പേരിൽ കേസെടുക്കുമ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി പരിശോധിക്കുകയാണെങ്കിൽ എന്തായിരിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഇതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം അഥവാ മാധ്യമ റിപ്പോർട്ടിംഗ്? റേറ്റിങ്ങിന് വേണ്ടി കൊഴുപ്പിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് എന്തൊക്കെ ഊളത്തരമാണ് കാട്ടിക്കൂട്ടിയത്. ഇതിപ്പോൾ ബാലാവകാശ നിയമം ലംഘിച്ചതാണെങ്കിൽ തുടക്കത്തിൽ സുജയ പാർവതിയും സംഘവും കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ അതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്ത് തരം മാധ്യമ പ്രവർത്തനമാണിത്? മാധ്യമപ്രവർത്തനം കാലഘട്ടത്തിനനുസരിച്ച് മാറ്റുകയാണ്. മാറ്റുന്നൊരു രീതി നോക്കണേ. അതായത് എന്ത് കോപ്രായത്വവും കാണിക്കണം, ആ കോപ്രായത്തെക്കുറിച്ച് ഉളുപ്പില്ലാതെ ഇരുന്ന് വാചക കസർത്ത് നടത്തണം. ഇതാണോ മാധ്യമപ്രവർത്തനം? എന്നിട്ട് വൈകുന്നേരങ്ങളിൽ തെറ്റ് ചെയ്യുന്നവർക്ക് പ്രത്യേക സ്റ്റഡി ക്ലാസ് കൊടുക്കുമ്പോൾ ആദ്യം മുഖം മിനുക്കേണ്ടത് എവിടെ നിന്നാണ്? ഷബാസ് ചെയ്തുകൊണ്ടുവന്ന ആ വാർത്തയിൽ വലിയൊരു പിഴവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടാൻ കഴിയാത്തവർ അതിനെ ആഘോഷിച്ച് ടെലികാസ്റ്റ് ചെയ്ത് അതിനെ അതേ രീതിയിൽ എന്തോ വലിയ സംഭവമായി പ്രചരിപ്പിച്ചവർ, അതിനെ റേറ്റിങ്ങിന് വേണ്ടി ഇട്ട് വിറ്റ് കാശാക്കിയവർ ഇപ്പോൾ അത് പ്രശ്നമാക്കിയപ്പോൾ വായ് തുറന്നിട്ടില്ല. വായ് തുറക്കാൻ ഭയമുണ്ടായിരിക്കുന്നൊരവസ്ഥ. എന്തായാലും മാധ്യമപ്രവർത്തനമെന്നത് എത്രമാത്രം പരിധി ലംഘിച്ച് കടന്നു പോയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇത് മാറുകയാണ്. ഇതിപ്പോൾ വിചാരിച്ചെടുത്ത് നിൽക്കുന്ന കാര്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇമാതിരി ഒരു അസഭ്യ വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷം ആ വീഡിയോ സംബന്ധിച്ചുള്ള വിശകലനം പറയുമ്പോൾ ഷബാസിനെ കാണാനില്ല, അവൻ ആ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പുറകെ പോയി എന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ധ്വനിയിൽ വാചക കസർത്തൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം എല്ലാം കൈവിട്ട് പോയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാര്യം ചില പ്രതീക്ഷകളുള്ള ശബ്ദങ്ങളാണ്. അവരിൽ നിന്ന് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം ഒരേ കാറ്റഗറിയാണെന്ന് വിശകലനം ചെയ്യേണ്ടി വരികയാണ്. ബാക്കിയുള്ളവർക്കെല്ലാം ഈ നാട്ടിൽ മൂല്യബോധത്തിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ സ്വന്തം നിലയ്ക്ക് കൂടി അത് വേണ്ടേ എന്നുള്ള സ്വാഭാവിക സംശയം ഉയരുകയാണ്. ഇതിൻ്റെ പേരല്ല റിപ്പോർട്ടിംഗ്, ഇതിൻ്റെ പേരല്ല മാധ്യമപ്രവർത്തനം. ഇത് എന്ത് പേക്കൂത്തും മാധ്യമ സ്ഥാപനത്തിൻ്റെ കോല് കയ്യിൽ വെച്ച് കാട്ടിക്കൂട്ടാമെന്നുള്ള അധിക ആത്മവിശ്വാസമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ സമൂഹത്തിൽ തെറ്റായ ഒരു സന്ദേശം കൊടുത്ത പശ്ചാത്തലത്തിൽ അതിന് നടപടി വേണ്ടേ? സ്വാഭാവികമായിട്ടും മാതൃകാപരമായ നടപടിയും വേണം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് അരുൺകുമാർ ഈ സമൂഹത്തിനോട് വിശദീകരിക്കുകയും വേണം. മാപ്പ് പറയേണ്ട സാഹചര്യമുണ്ടെന്ന് വളരെ ശക്തമായി ഉന്നയിക്കുകയാണ്.